ഹലോ, നല്ല മഴക്കാലമൊക്കെ വന്നു തുടങ്ങിയില്ലേ? ഇനി നമുക്ക് നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. വേപ്പിലക്കട്ടിയെന്നും പറയും, അതുപോലെ ചമ്മന്തിപ്പൊടിയെന്നും പറയും. ധാരാളമായിട്ട് വേപ്പില ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് വേപ്പിലക്കട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്കായിട്ട് നമ്മൾ ഒരു തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഒരു തേങ്ങ ഞാൻ ചിരണ്ടിയില്ല, നമ്മൾ കൊത്തിയെടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം ഒരേമാതിരി കിട്ടും. അപ്പോൾ നമുക്ക് വറുത്തെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇത് ആ ഒരു തേങ്ങ അങ്ങനെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചീനച്ചട്ടിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ചേർക്കേണ്ട ബാക്കി സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒരു 10-15 ചെറിയ ഉള്ളി മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കിടുന്നത് ഇഞ്ചിയാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും നമ്മുടെ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് കരുവേപ്പിലയാണ്. വേപ്പില ഞാൻ ധാരാളമായിട്ട് ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വേപ്പില എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാവേ. അതൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് അതൊന്ന് തട്ടിപ്പൊത്തി ഒരു 10 മിനിറ്റ് ഒന്ന് വെക്കുന്നത് നല്ലതാണ്. അതിന് ശേഷം നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മുടെ ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കുമ്പോൾ ചെറു തീയിലിട്ട് വേണം നമുക്ക് ഈ തേങ്ങയെല്ലാം വറുത്തെടുക്കാനായിട്ട്. കുറച്ച് സമയം എടുക്കും കേട്ടോ. നമ്മൾ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല, അല്ലാതെ തന്നെ തേങ്ങയ്ക്ക് ഇത്തിരി എണ്ണയുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടി കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ തീയിൽ വേണം ഇത് വറുത്തെടുക്കാൻ. കുറച്ച് സമയമെടുത്ത് ക്ഷമയോടുകൂടി വേണം തേങ്ങ വറുക്കാൻ. തേങ്ങ വറുത്തോണ്ടിരിക്കുമ്പോൾ ഇത് ഈ ഒരു പകുതി ഭാഗത്തോളം ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ കമൻസും കൂടി ഒന്ന് അറിയിക്കണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നമ്മുടെ തേങ്ങ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഒരുപാടങ്ങ് മൂത്ത് കറുത്ത് പോവണ്ട, എന്നാലൊന്ന് നന്നായിട്ട് മൂക്കുകയും ചെയ്യണം. ആ രീതിയിലേക്ക് നമ്മൾ വറുത്തെടുക്കുന്നത്. സമയമെടുത്താണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഒരു പിടി ഉഴുന്നും ഒരു പിടി അരിയും കൂടി ഒന്ന് വറുത്ത് പൊടിച്ചതിന് ശേഷം ഈ തേങ്ങ പൊടിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ചേർത്ത് എടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ തേങ്ങയുടെ എണ്ണയൊന്നും അങ്ങനെ തെളിഞ്ഞു വരാതെ നല്ല വിട്ട് വിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ചമ്മന്തിയായിട്ട് നമുക്ക് കിട്ടുവേ. ഞാനിപ്പോൾ അത് ഇവിടെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ലാസ്റ്റ് നമുക്കത് വറുത്തിട്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ പൊടിക്കുന്ന കൂട്ടത്തിൽ അത് ചേർക്കാവുന്നതാണ്.
തേങ്ങ ഈ തരത്തിൽ വറന്നു വന്നതിന് ശേഷം നമുക്കതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം. പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്താൽ മതിയാകും. പുളിയൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കണം. കൂടുതൽ പുളി ആവശ്യമുള്ളവർക്ക് അത് കൂടുതൽ ഇടാവുന്നതാണ്. അത് ഈ തേങ്ങയുടെ കൂടെ ഒന്നിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. പുളി ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി നമുക്ക് ഓരോരോ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടിയും എരിവിനുള്ള മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഇപ്പം 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഒന്ന് ചൂടായാൽ മതിയാകും, ഒരുപാട് കരിയാൻ സമ്മതിക്കരുത്. തീ കുറച്ചിട്ടിട്ട് വേണം ഇതെല്ലാം ചൂടാക്കിയെടുക്കാൻ. പൊടികളെല്ലാം ഒന്ന് നന്നായി ചൂടായതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഈ തേങ്ങ വറുത്തത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നന്നായി ആറിയതിന് ശേഷമാണ് കേട്ടോ നമുക്കിത് പൊടിക്കാൻ പറ്റുള്ളൂ. ചൂടോടുകൂടി മിക്സിയിൽ പൊടിക്കാൻ പാടില്ല. അപ്പോൾ നന്നായി ആറിയതിന് ശേഷം നമ്മൾ കുറേശ്ശെയായിട്ട് ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങോട്ട് അരഞ്ഞു പോകണ്ട, എന്നാൽ ഒരുമാതിരി പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ പുളി ഇട്ടിരിക്കുന്നത് ഓരോ കഷ്ണം വീതം അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് ചേർത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് പുളി അരച്ച് കഴിയുമ്പോൾ അതിൻ്റെ പുളി ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പുളി കൂടുതൽ വേണോ എങ്ങനെയാണെന്നറിയാം, അതനുസരിച്ച് പുളി ചേർത്ത് കൊടുത്താൽ മതി. പുളി വറുത്തു എന്ന് വിചാരിച്ചാൽ അത് നമ്മൾ ഫുള്ള് ചേർക്കണമെന്നില്ല. നമുക്ക് പുളി എത്ര ആവശ്യമുണ്ടോ അത്രയനുസരിച്ച് ചേർത്താൽ മതിയാകും. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോഴിത് ഏകദേശം അതിൻ്റെ ഒരു പാകത്തിനൊക്കെ പൊടിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് പല പ്രാവശ്യമായിട്ടിട്ട് തേങ്ങ മുഴുവൻ നമുക്ക് ചമ്മന്തിയാക്കി എടുക്കാം. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് എല്ലാം കൂടി കുടഞ്ഞിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഉപ്പും പുളിയുമൊക്കെ ഒന്ന് നോക്കി കറക്റ്റായാൽ നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയാകും. നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അതിനൊരു പയറൊലത്തിയതോ ഒരു പപ്പടം കാച്ചിയതോ ഒക്കെ ഇങ്ങനെ കൂട്ട് ഇട്ട് കഞ്ഞി കുടിക്കാൻ ഈ മഴക്കാലത്ത് വളരെ ടേസ്റ്റായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ചമ്മന്തിയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്യണേ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.